ആൻസിസ്റ്റേഴ്സ്. ഇന്നത്തെ the book of ആൻസേഴ്സിൽ നിന്ന് പിതൃക്കൾ നമുക്കെന്താണ് നൽകാൻ പോകുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് നൽകാൻ പോകുന്നതെന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് നിങ്ങൾക്കായിട്ട് നൽകാൻ പോകുന്നത്? There is a sustain link to another situation എന്ന മെസ്സേജാണ് നിങ്ങൾക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഒരു ലിങ്കുമായിട്ട് നിങ്ങളിന്ന് കണക്റ്റ് ചെയ്ത് പോകും എന്ന് തന്നെയാണ് ആൻസിസ്റ്റേഴ്സ് എനിക്ക് നൽകിയ സന്ദേശം നിങ്ങൾക്കായി. നന്ദി, നമസ്കാരം. Thank you ancestors.